അപ്പം അതാ തീവണ്ടിയ സ്നേഹ വലുത് ഒന്ന് പറഞ്ഞോളിട്ടോ. അപ്പം അവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങല്ലേ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പം ഇന്നലത്തെ ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാനിതാക്കണ് വേഗം മൂടി പാഞ്ഞ് മണ്ടി പാഞ്ഞ് ഇങ്ങോട്ട് പോന്നിക്കണ് കേട്ടോ. ഇനി പട്ട നോക്കി ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ പണി കണ്ട് ഒരുക്കുക വിചാരിച്ചിട്ടാണ്. അപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയതല്ലേ, വേറെ എവിടേക്കും നമുക്ക് പോകാനും ഒന്നും പിടിക്കാനൊന്നും ഇല്ലല്ലോ, കുട്ടികളെ പറഞ്ഞേക്കാനില്ല ആരുമില്ല. പിന്നെ ഉള്ളത് നമ്മളെ മൂപ്പരാണ്. മൂപ്പർക്ക് ഇതാക്കണ ഈ ഒരു അപ്പവും ഒരു രണ്ട് ചായയും കൂടി കിട്ടിയാൽ മൂപ്പർക്ക് ഉഷാറായിട്ടോ. അതും കുടിച്ചാണ് മൂപ്പരാണ് പോകുക. ഇനി പിന്നെ ഒരു വൈകുന്നേരത്തിന് അങ്ങോട്ട് വരുള്ളൂ. അല്ല ഇപ്പം എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ഒരു കുഴപ്പമൊന്നും ഇല്ലയെന്ന് വിചാരിക്കണില്ലേ. അപ്പം നമ്മൾ മഴക്കാലത്തൊക്കെ പറഞ്ഞ മാതിരിക്ക് മഴ കൂടുതലുണ്ടോയെന്ന് ചോദിക്കാൻ വെച്ചല്ലോ. ഇപ്പം നല്ല പോലെ വെയിലുണ്ടല്ലേ, അപ്പോൾ ഒക്കെ തണലത്തൊക്കെ നിന്നോളിട്ടോ. ഭയങ്കരമായിട്ടും വെയിൽ കാരണം ഭയങ്കര പാലക്കാടൊക്കെ ഭയങ്കര ചൂടാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പാലക്കാടുള്ളവരൊക്കെ ഒന്ന് സേഫായിട്ടൊക്കെ നിന്നോളിട്ടോ. ഒന്ന് കരുതിയിരുന്നോളൂ, വെള്ളമൊക്കെ ഉഷാറായിട്ട് കുടിച്ചോളി. ഈ ഒരു നേരത്ത് ഇതല്ലാതെ നമുക്ക് പറയാനൊന്നുമില്ല കേട്ടോ. ഇതാണ് നമ്മൾ സേഫായിട്ട് നിൽക്കട്ടെ എല്ലാവരും. അങ്ങനെ ഇതാക്കണ രാവിലെ ഞാൻ നേരത്തെ കാലത്ത് അങ്ങോട്ട് നീച്ചിട്ടൊന്നുമില്ല. ഏതായാലും ആർക്കും എവിടേക്കും പോകാനില്ല, മൂപ്പരൊഴിച്ച് ആർക്കും എവിടേക്കും പോകാനില്ലല്ലോ. അപ്പം ആക്കം പോലെ ഒരു ആറ് ആറര ആയപ്പോഴാണ് നീച്ചത്. ഏകദേശം ഈ ഒരു നേരത്തൊക്കെ തന്നെയാണ് കേട്ടോ നീക്കണത്. അപ്പോൾ ഇതാക്കണ വേഗം നീച്ചാണ് നമ്മൾ രാവിലത്തെ ചായക്കടി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാക്കണ ചെറുതായിട്ടൊരു ടിപ്പ് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഈ മക്കളൊക്കെ ഉള്ളതല്ലേ, മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതാക്കണ് ഭയങ്കര കച്ചറയിക്കാറല്ലേ, വീട് അടിച്ചു വാരിയാലും പാത്രം കഴുകിയാലും ഒന്നും കാണൂല. പിന്നെ എത്ര തുണി മടക്കി വെച്ചാലും കാണില്ല, ബെഡ്ഷീറ്റ് മടക്കി വെച്ചാലും കാണൂല. അപ്പോൾ അതിനൊക്കെ ഇതാക്കണ ചെറുതായിട്ടൊരു ടിപ്പും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അതും ഇതിൻ്റെ ഉള്ളിൽ കൂടാണ് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ രാവിലത്തെ ചായക്കടി എന്ന് പറയുകയാണെങ്കിൽ ഇതാക്കണ അപ്പാണ്. അപ്പം എൻ്റെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ ഇതാക്കണ ചീയപ്പാണ്ടെന്ന്. അപ്പോൾ ഈ ഒരു ചട്ടിയിലാണ്ട് ഇട്ടാൽ ചീന്നും പറയാതെ അതങ്ങോട്ട് വെന്ത് കിട്ടൂല. അപ്പോൾ ചീയപ്പം ചുട്ടോട് നിൽക്കുകയാണ്. ഇടയിൽ ഇതാക്കണ ചായ വെച്ചിക്കണ്. പിന്നെ പാത്രം കഴുകാനൊന്നുമില്ല, രാത്രിയേ ഉഷാറായിട്ടാണ് കഴുകി വെച്ചിക്കണ് കേട്ടോ. ഒന്നാമത് നമുക്ക് ഗ്യാസ് കിട്ടിയിട്ടില്ല. അപ്പം രാവിലെ നീച്ച് വരുമ്പോൾ ഒക്കെ പാടെ ഇങ്ങോട്ട് തലേ കുത്തളകും. അതുകൊണ്ട് തന്നെ അത് കാണണ്ടല്ലോ വിചാരിച്ചാൽ രാത്രി ഇങ്ങോട്ട് പാത്രം കഴുകി വെക്കലാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ മടിയുള്ള നേരത്താണെങ്കിൽ അങ്ങോട്ട് കഴുകി വെക്കലില്ല കേട്ടോ. ഒക്കെ പാടെ സിങ്കിൽ മുളപ്പിക്കാനിട്ടാണ് ഒറ്റ പോയി കിടക്കാണ് ലായില ഇല്ലല്ലാ പറഞ്ഞാണ്ട്. അങ്ങനെ ഇതാക്കണം അപ്പം ചൂടുന്ന പരിപാടി തന്നെയാണ്. വേഗം വേഗം അടുത്ത അടുത്ത പണി ഇങ്ങനെ എടുക്കട്ടേന്ന് വിചാരിച്ചാട്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ ആരും കാത്തു നിന്നിട്ട് കാര്യമില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചോറ് വെന്തിട്ട് പിന്നെ ചോ ഗ്യാസും വെച്ച് കറി വെക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. ഗ്യാസ് ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. പിന്നെ പൊതുവേ നമുക്ക് ഗ്യാസ് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് കിട്ടുള്ളൂ. നമുക്ക് ബുക്ക് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ പൈസ ഇതാക്കണ മൂപ്പര് തരാമെന്ന് പറഞ്ഞപ്പോൾ വേഗം എടുത്തിട്ട് ബുക്ക് ചെയ്തിട്ട് ഇനി മരം മാറുന്നതിന് മുന്നേ തന്നെ വേഗം എടുത്ത് ബുക്കൊക്കെ ചെയ്തിരിക്കണം. ഇനിയിപ്പോൾ എന്നാണാവോ വന്ന് കിട്ടൽ. പിന്നെ ഇതാക്കണ രണ്ട് കുറ്റിയില്ലേ, രണ്ട് കുറ്റി നിറച്ച് വെച്ചൂടെ എന്നൊക്കെ ഇങ്ങനെ കമൻറ്റ് വന്നിന്ന്. അപ്പോൾ നമുക്ക് രണ്ട് കുറ്റിയില്ല കേട്ടോ, ഒരൊറ്റ കുറ്റി തന്നെയുള്ളൂ. അപ്പോൾ അതിങ്ങനെ നിറയണേനനുസരിച്ച് ഇങ്ങനെ നിറക്കലാണ് കേട്ടോ, അല്ലെ രണ്ട് കുറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഗതി തരണത്. അപ്പോൾ അവിടെ കേട്ടെ അപ്പം ചൂടിൻ്റെ ഇടയിൽ ഇതാക്കണ നീച്ച് വന്നപ്പോൾ തന്നെ ഉണ്ട് നടുമ്പുറത്തിനൊരു വേദന ഉണ്ട് കേട്ടോ, വല്ലാത്തൊരു വേദന ഉണ്ടായിരുന്നു. അപ്പോൾ വല്ലാതെ പറഞ്ഞാൽ വല്ലാത്തൊരു വേദന ഉണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചെരിഞ്ഞ് നോക്കിയതാണ്, ഇപ്പോൾ വേദനക്ക് കുറവുണ്ടോ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതൊരു വ്യായാമം എന്ന് പറയാനൊന്നും പറ്റൂല, എന്നാലും എൻ്റെ ഒരു രീതിക്ക് പറയാം, ചെറിയൊരു വ്യായാമമൊക്കെ നടത്തി എൻ്റെ ഉഷാറാക്കി.
പിന്നെ തങ്ങട് വയസ്സും ആയിക്കണല്ലേ നമ്മളിതാ കുയ്ക്ക് കാലിന് കിട്ടാനായിട്ടില്ലെങ്കിലും ഏകദേശം വയസ്സൊക്കെ ആയിക്കണം. അപ്പം ഈ നടുമ്പുറത്തിന് ഇങ്ങനത്തെ വേദനയും വരുത്തൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. നമ്മൾ വലിയ ദൂരപ്പെട്ട വലിയ ഭാരപ്പെട്ട പണിക്കും കാര്യങ്ങൾക്കൊന്നും പോകണമൊന്നുമില്ല, എന്നാലും നമുക്ക് വേദനയും വരുത്തങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ ആ അടുക്കളയത്തെ ഒരു ബേജാറ് പിടിച്ച പണിയൊക്കെ കഴിഞ്ഞ് ചായയായി കടിയായി മൂപ്പർക്ക് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങിയത് കേട്ടോ. ഞാൻ ഇനിയിപ്പോൾ ഒന്ന് അടിച്ചു വരട്ടേന്ന് വിചാരിച്ച് മ മക്കൾ നീക്കുമ്പോൾ ഇത് എട്ട് എട്ടര ഒമ്പത് മണിയോട് അടുക്കും കേട്ടോ. അപ്പോൾ അതാക്കണ ആ ഒരു ഇതിന് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് വേഗം ഇങ്ങോട്ട് അടിച്ചു വാരാൻ നിൽക്കട്ടെ ഞാൻ. മുറ്റം അടിച്ചു വാരലിത് രാവിലെയാണ് തീർത്തിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല അല്ലേ. മുറ്റം ഉമ്മറ മുറ്റമെങ്കിലും ഒന്ന് അടിച്ചിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പം മക്കൾ നീക്കുമ്പോൾ ഏകദേശം ഒരു എട്ട് മണിയോട് അടുക്കും കേട്ടോ. അപ്പോൾ ഓല് നീക്കുമ്പോൾ എത്രയോ നേരം വൈകും, കാണാനുള്ളവരൊക്കെ അങ്ങട് മുറ്റൊക്കെ വൃത്തികേടൊക്കെ അങ്ങോട്ട് കണ്ടിട്ടാണ് പോകും. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാനിതാ കുളിക്കാൻ പോണതിൻ്റെ ഒക്കെ മുന്നേ ഞാനൊന്ന് അടിച്ചു വാരിയിട്ടാണ് പോകാലോ കേട്ടോ. ഓല് തന്നെ അവിടെ കടന്നോട്ടെ, ഇനിയിപ്പോൾ ഈ ഒരു മാസം കൂടിയല്ലേ ഉള്ളൂ. ഈ മെയ്യും കൂടി കഴിഞ്ഞാൽ പിന്നെ ഓൽക്കൊരു ബേജാറായി, രാവിലെ ഒരുങ്ങൽ പോകൽ ട്യൂഷന് അത് ഇത് പഠിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബേജാറല്ലേ. അപ്പോൾ ഇപ്പോൾ ഓല അവിടെ കടന്നുറങ്ങിക്കോട്ടല്ലേ. രാവിലെ ഞാൻ അങ്ങനെ നീപ്പിക്കലില്ല കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഓല തന്നെയാണ് എടുക്കൽ, അടിക്കലും തുടക്കലും കാര്യങ്ങൾക്കൊക്കെ ഓല തന്നെയാണ്. വൈകുന്നേരത്തെ അടിക്കും തുടയൊക്കെ ഓല തന്നെയാണ് എടുക്കൽ. അപ്പോൾ രാവിലെ ഞാൻ അങ്ങനെയാണ് നീപ്പിക്കലില്ല ഓലെ. അപ്പം ഇനി ഏതായാലും മെയ് ലാസ്റ്റ് ജൂണ് തുറക്കാനാവുമ്പോഴത്തേനൊക്കെ നമുക്ക് ഉഷാറായിട്ട് ഒരു ആഴ്ചേൻ്റെ ഉള്ളിൽ ഓലൊക്കെ നേരത്തെ കാലത്ത് നീപ്പിക്കാൻ തുടങ്ങണം. അങ്ങനെയാണ് ഇപ്പം ഞാനുള്ളത്. അങ്ങനെ ഇതൊക്കെ ഞാൻ വേഗം അടിച്ചു വാരാൻ തുടങ്ങാം കേട്ടോ. അടിച്ചു വാരാൻ പറഞ്ഞാൽ ഭയങ്കര പൊടിയെന്ന് പറഞ്ഞാൽ ഏത് നേരം പൊടിയാണല്ലോ അല്ലേ. എപ്പോഴും പൊടി തന്നെയാണ്, വെയിലുമാണ് പൊടിയാണ്. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കാവോ. അപ്പോൾ വേനൽ മഴ എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഇങ്ങനെ പേപ്പറിൽ ഇങ്ങനെ വായിക്കുക എന്നല്ലാതെ കാലാവസ്ഥക്കാർ ഇപ്പം പെയ്യും ഇപ്പം പെയ്യുമെന്ന് പറയുക എന്നല്ലാതെ ഇത് വൈക്ക് വരുന്ന കാണാനില്ല കേട്ടോ. ഞാൻ രാത്രി നോക്കലുണ്ട്, മാനത്തേക്ക് ഇങ്ങനെ നിൽക്കും വല്ല മേഘങ്ങളും തട്ടി തടഞ്ഞ് വന്നിക്കണോന്ന്. പക്ഷേ അങ്ങനെ മേഘങ്ങളൊന്നും വരാറില്ല കേട്ടോ, അതുകൂടെ വല്ലാതെ അങ്ങോട്ട് വരാറില്ല. അപ്പോൾ ഞാൻ ഏതായാലും മുറ്റൊക്കെ ഒന്ന് വെള്ളമിട്ടൊന്ന് തളിച്ചാണ്ടൊന്ന് അടിച്ചു വാരിയിട്ടെ കേട്ടോ. വേഗം ഒന്ന് അടിച്ചു വാരിയിട്ട് എന്നിട്ട് വേണം കുളിക്കാൻ പോകാനായിട്ട്. അപ്പോൾ കുളിക്കാരൊക്കെ അതാകണം കുളിച്ച് പോകുന്നുണ്ട്. എന്തേ ഇപ്പം ഇന്ന് പുഴയ്ക്ക് പോരാഞ്ഞെന്നൊക്കെ ചോദിച്ചാണ് ഓല് പോണത്. അപ്പോൾ ഞാൻ ഇത് കൂടി കഴിയട്ടെ ഇത് കൂടി കഴിയട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. ഓരോ പണി കഴിയുമ്പോൾ അടുത്ത പണി നമുക്ക് ഇങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ അത് വേ അതൊക്കെ പാടെ എടുത്തിട്ട് ഇങ്ങനെ പോകാൻ നിൽക്കുമ്പോഴത്തേനും പുഴയിൽ വെയിലും ആവും. അങ്ങനെയുണ്ട് കേട്ടോ, ഒരു സുയിപ്പും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ കർശനമായിട്ട് അങ്ങോട്ട് തീരുമാനിച്ചിട്ട് ഇന്നിപ്പോൾ പുഴയ്ക്ക് പോകണില്ല എന്നങ്ങോട്ട് തീരുമാനിച്ച് ഞാൻ ഇന്നിപ്പോൾ ഇവിടുന്ന് തന്നെ ആയിക്കോട്ടെ, തിരുമ്പലും കുളിയൊക്കെ ഇവിടുന്ന് തന്നെ ഉഷാറായിട്ടാണ് കഴിക്കുക. ഒന്നാമത് എനിക്ക് ഭയങ്കര മടി വെയിൽ വന്നിട്ടാട്ടോ. വെയിൽ വന്നാൽ പിന്നെ ഒരു ആറര കഴിഞ്ഞിട്ട് ഇതാക്കണ് പുഴയ്ക്ക് പോകുക എന്ന് പറയുന്നത് ഭയങ്കര മടിയുള്ള കാര്യമാണ്. അപ്പോൾ വെയിൽ നല്ല വരും കേട്ടോ, ഭയങ്കര വെയിലേക്കാരം. അപ്പോൾ തലയൊക്കെ വേദന ആകുമെന്നുള്ളൊരു പേടിയിൽ ഞാൻ അന്ന് പോയിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ രാത്രിയാണ് പോകല്, രാത്രി പോയാലും സുഖമാണ്, പിറ്റേന്ന് തീരുമാനം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു പന്ത്രണ്ട് വട്ടം കുളിച്ചാലും തന്നെ വലിയ കാര്യമൊന്നുമില്ലല്ലേ. ഭയങ്കര ചൂടുമ്പോൾ എപ്പോഴും കുളിച്ചാലും നല്ല സുഖം, വെള്ളത്തിൽ ഇങ്ങനെ പോത്താളമാർക്ക് കിടക്കാനൊക്കെ തോന്നൂലേ. അപ്പോൾ അത്രയും നല്ല ചൂടും പുകയാണല്ലോ, എവിടെ എവിടെയും നിൽക്കാൻ പറ്റാത്തൊരു ചൂടാണ്. ഫാനാണെങ്കിൽ ആ ചൂട് കാറ്റ് മാത്രമേ തീരുന്നുള്ളൂ. അപ്പോൾ മൂപ്പരെ തങ്ങൾ സന്തോഷത്തോടെ അങ്ങോട്ട് പറഞ്ഞേച്ച് അപ്പവും ചായയൊക്കെ കൊടുത്ത് ഒക്കെ കവറിലും കീസിലൊക്കെ ആക്കിയാണ്ട് കൊടുത്ത് കഴിച്ചപ്പോൾ എനിക്കൊരു സന്തോഷമായി.
ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ പണി എടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം വേഗം വണ്ടി കൂടി ഇതാക്കണ്, ചോറ് ഇതാക്കണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഊറ്റിയോണ്ട് നിൽക്കുന്നുണ്ട്. വേഗം ചോറ് വെച്ചിട്ടോ, ഏതായാലും അപ്പൊക്കെ ആയതല്ലേ, ഇനിയിപ്പോൾ ആ തീ കെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ ഒപ്പത്തിനൊപ്പം ഇങ്ങനെ പണിയെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അല്ലേ നമുക്ക് ഗ്യാസ് ഉണ്ടാകുമ്പോൾ അത് കുറച്ച് കണ്ട് എടുത്താലും മതി എന്നുള്ളൊരു മൈൻഡ് ആയിക്കാരം. ഇപ്പം അത് പറ്റൂലല്ലോ. അപ്പോൾ വേഗം വേഗം പണിയെടുത്തോണ്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ ചോറ് ഇതാക്കണ് വേഗം വെന്തിക്കണ്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഒരു കറി വെച്ചിക്കണ് കേട്ടോ. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ് വിചാരിച്ചാണ്ട് വലിയ ആർഭാടങ്ങളൊന്നുമില്ല, സ്പെഷ്യലും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ രണ്ട് മൂന്നാല് കിഴങ്ങുണ്ടായിരുന്നു, രണ്ട് മൂന്നാല് തക്കാളി ഉണ്ടായിരുന്നു, ഉള്ളി ഉണ്ടായിരുന്നു, പിന്നെ ഒക്കെ പച്ചക്കായും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ കുറച്ച് പരിപ്പും കൂടി ഇട്ടാണ് സാമ്പാർ എന്നുള്ള പേരിക്കാണ്ട് വെച്ചിക്കണ് ഞാൻ. പിന്നെ ഇതാക്കണ ഒരു ഇസ്കി പിസ്കി കുറച്ച് മീൻ കൊടുത്തേച്ചെന്ന് അതൊന്ന് വറ്റിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്കൽ അതൊക്കെ തന്നെ ധാരാളം. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്കല്ലാവോ അപ്പം നോക്കാലോ വെച്ചിട്ടാണ്. അങ്ങനെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടി നടന്ന ഏതായാലും ഒരുവിധ പരിപാടി കഴിഞ്ഞ് നമ്മളെ സാമ്പാറിനെ പോലത്തെ ഒരു കറി ആയിക്കണ്. അപ്പം ഇതാക്കണ നീക്കിനവർക്ക് ഇങ്ങനെ തിന്നു പോകാനാണ്. പിന്നെ ചോറ് വന്ന് പിന്നെ ഇതാക്കണ ഞാൻ പറഞ്ഞില്ലേ ഇസ്കി പിസ്കി കുറച്ച് വസള മീനുകൾ കൊടുന്നിക്കണ് കേട്ടോ. അതായത് കുറച്ച് കുറച്ച് ഇങ്ങനെ പല വക മീനുകൾ കൊടുന്നു, അതിനൊന്ന് വറ്റിച്ചെടുക്കണം. ഇനിയിപ്പോൾ എന്താ ഇല്ലത്, ഇനിയൊന്നും ഒരു തിരുമ്പലും കൂടി ഉണ്ടില്ല. അപ്പം മക്കളത് ഇതാക്കണ ആ കോഴിക്കോടിൻ്റെ പുറത്തുണ്ട് കേട്ടോ. അത് പോലും രണ്ടാളും ഇങ്ങോട്ട് തിരുമ്പിക്കോളും. അപ്പോൾ എന്നൂ ഞാൻ തന്നെയാണ് കേട്ടോ പുഴയ്ക്ക് കൊണ്ടുപോകുമ്പോൾ എല്ലാതും കൂടി വലിച്ച് കെട്ടിപ്പൊറുക്കി ഞാൻ തന്നെയാണ് കൊണ്ടുപോകല്. ഇന്നിപ്പോൾ ഏതായാലും ഇന്ന് ഓല് തിരുമ്പിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഒക്കെ പാടെ ഞാൻ തിരുമ്പില്ല, അതിനുള്ളൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു എട്ട് മണിയാകാൻ നേരത്തും കൊണ്ട് വിളിച്ചിട്ട് ഓല് രണ്ടാളും നീച്ചതന്നെയല്ല, അനിങ്ങ തന്നെയല്ല, ഇത്തിരി നേരം കൂടിയും ഇത്തിരി നേരം കൂടിയും എന്ന് പറഞ്ഞിട്ട് കിടക്കന്നെയായിരുന്നു കിടക്കന്നെയായിരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു പണിഷ്മെൻ്റ് ആട്ടോ. അപ്പോൾ ഓല് തന്നെയാണ് തിരുമ്പിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഓലത് രണ്ടാളും തന്നെയാണ്. അപ്പോൾ ഓല് തിരുമ്പിക്കോട്ടെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ സോപ്പും പൊടി ഇതാക്കണ ഇട്ട് വെച്ചിക്കണ്. ഞാൻ കുറച്ച് തിരുമ്പാനുള്ളൂ, നിൻ്റെതും കണ്ണൻ്റെയും മാത്രമേ ഉള്ളൂ. മൂപ്പരത് പിന്നെ ഇതാക്കണ മൂപ്പര് തിരുമ്പി കൊണ്ടുവരല കേട്ടോ. അപ്പോൾ കുളിക്കാനൊക്കെ പോകുമ്പോൾ അങ്ങനെ ഇതാക്കണ കുറച്ച് ഒരു ബക്കറ്റിൻ്റെ ഉള്ളിലേക്ക് തിരുമ്പാനായിട്ട് അത് സോപ്പും പൊടിയിലിട്ടപ്പോഴാണ് കൂട്ടുന്ന് കുറച്ച് ആൾക്കാരെ കരച്ചിൽ കേട്ടോ കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി അവിടെ മുട്ട വിരിയാൻ വെച്ചിട്ട് വിരിയാൻ ഇതാക്കണ വിരിയൂലാന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. കാരണം ഭയങ്കര വെയിലാണല്ലോ, ഒക്കെ കെട്ട് കേടന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ വേഗം ഒന്ന് നോക്കിയപ്പോൾ രണ്ട് കുട്ടികളുണ്ടായിരുന്നു, പീക്കിരി കുട്ടികളുണ്ടായിക്കണം കേട്ടോ. രണ്ടെണ്ണം, ഒന്ന് വെളുത്തതും ഒന്ന് കറുത്തതും ആയിട്ട് ഉണ്ടായിക്കണം കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഓൾക്ക് കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത് പിന്നെ കുറച്ച് ഗോതമ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇത്തിരി ചോറൊക്കെ ഇട്ട് കൊടുത്ത് ഓലാണ് സന്തോഷിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കൂടെ അടച്ചിട്ട് കേട്ടോ. ഇനിയിപ്പോൾ പൂച്ചാളോ അതേമാതിരി തന്നെ വലുത മണ്ടി ചാടി നടക്കുകയാണെങ്കിൽ താഴത്തേക്ക് വീണാൽ കഴിഞ്ഞില്ല. രണ്ട് മൂന്നാല് പൂച്ചാളം അത് കൂടെ അങ്ങനെ പെരപ്പുറത്ത് കൂടെ കയറി മറിഞ്ഞ് നടക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓലെങ്ങാനും കണ്ടാൽ കഴിഞ്ഞില്ല. അപ്പോൾ ഇങ്ങോട്ട് മുട്ടേന്ന് ഇതാക്കണ വിരിഞ്ഞിറങ്ങാൻ ഇടം ഉണ്ടാവില്ല, അതാ കാക്കൻ്റെ പൂച്ചേൻ്റെയും തൊള്ളേക്ക് ചാടാനായിട്ട്. അപ്പോൾ അങ്ങനെ ആണ്ടല്ലോ വിചാരിച്ച് ഞാൻ വാതിലൊക്കെ നല്ല ഉഷാറായിട്ടൊന്ന് അടച്ചിട്ട് കൊടുത്ത് ഇപ്പോൾ വേഗം ഒന്ന് തിരുമ്പി എടുക്കട്ടെ കേട്ടോ. നമ്മൾ മീൻ വറ്റിച്ചതങ്ങനെ അടുപ്പത്തുണ്ട്, ഒന്ന് വറ്റാനും കൂടി ഉണ്ട്. അപ്പോൾ അതിനെയും വേണം നോക്കുക. അപ്പോൾ വേഗം ഒന്ന് തിരുമ്പി കുളിച്ചെടുക്കട്ടെ വെച്ചിട്ടാണ്. രാവിലെ കുളിക്കായിട്ട് ഇതാ തലവേദന എടുക്കൽ തുടങ്ങിയിരിക്കണ് കേട്ടോ. ഈ രാവിലെ കുളിച്ച് ചേലായവർക്ക് പിന്നെ ഇതാ അത് നേരം വൈകുമ്പോൾ ഭയങ്കര ഗതികേടാണ് കേട്ടോ. തല ഭയങ്കര കനമൊക്കെ കാരണം ഒന്നാമത് ഭയങ്കര ചൂടുവാണല്ലോ ഇപ്പം, നല്ല ചൂടാണ്. എത്ര കുളിച്ചാലും ഞാൻ പറഞ്ഞില്ലേ കുളിച്ചാലും പൂതി തീരൂലല്ലേ.
അതിൻ്റെ ഇടയിൽ ഇതാ തിരുമ്പിയോണ്ട് ഇങ്ങനെ നിൽക്കണതിൻ്റെ ഇടയിലാണ് ഓർമ്മ വന്ന് ഇന്നലെ രാത്രി ഇതാ പാത്രം കഴുകിയപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് തേക്കാന്ന്. അപ്പോൾ മുടീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ശോകമുഖമായിക്കുന്നുണ്ട്. ആ ഒരു ഗുളിക കുടിച്ചോണ്ട് തന്നെ ഇതാ മുടി നല്ല ഉഷാറായിട്ടാണ്ട് കൊഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഒരു മാസം കൂടി കുടിക്കാൻ പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തൽക്കാലം ഇപ്പം ഒന്ന് നിർത്തിക്കണ്, ഇനി കുടിക്കണോ വേണ്ടേന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. ഒന്നാമത് ഈ മുടി ഇങ്ങനെ പോയിട്ട് ഭയങ്കര ഗതികേടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മുടി ഇതാക്കണ ഉണ്ടായി വന്നതേന്നും പിന്നെ ഇതാക്കണ് കൊഴിഞ്ഞ് കൊഴിഞ്ഞ് നല്ല ഉഷാറായിട്ട് പോയിക്കണ്. അപ്പോൾ അത് കേട്ടപ്പോൾ അതിലേറെ ഒരു ടെൻഷനില്ലേ. അപ്പോൾ നമുക്ക് ഇതാക്കണ ഒരു പെണ്ണുങ്ങൾക്ക് എങ്ങനെയാണല്ലോ മുടി പോകുക എന്ന് പറയുന്നത് കൊല്ലണേന്ന് സമയക്കാരം. അപ്പോൾ ഇല്ല ഉണ്ടെങ്കിലും തിരക്കടില്ല, ഇല്ലെങ്കിലും തിരക്കടില്ല, അതൊന്ന് കൊഴിഞ്ഞു പോകുക എന്ന് പറയുന്നത് ഭയങ്കര ഗതികേടുള്ള കാര്യമാണ്. അപ്പോൾ ഗുളിക ഇതാക്കണ ഒന്നും കുറച്ച് നേരത്തിനൊന്ന് നിർത്തിക്കണം കേട്ടോ. ഒരു മാസം കൂടി കുടിക്കാൻ പറഞ്ഞിരിക്കണ്. കഴിഞ്ഞിട്ട് സ്കാൻ ചെയ്ത് കാട്ടാനൊക്കെ പറഞ്ഞിരിക്കണ്. ഏതായാലും നിർത്തിയിട്ടൊന്നുമില്ല, ഈ ഒരു മാസം കഴിഞ്ഞിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ കാര്യങ്ങൾ. അങ്ങനെ കഞ്ഞിവെള്ളമൊക്കെ നല്ല ഉഷാറായിട്ടൊക്കെ തേച്ച്. അപ്പോൾ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് നല്ല തണുപ്പാണല്ലോ അല്ലേ, നല്ല ഉഷാറായിട്ട് തണുപ്പാണ്. ഈ ഒരു നേരത്തൊക്കെ നല്ല വേനലൊക്കെ അല്ലേ, അപ്പോൾ തേക്കണൊക്കെ നല്ലതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ് മകള് നീച്ചിട്ട് കുറേ ദിവസമായി ഓള് പറയുന്നു, മോള് നീച്ചിട്ട് പറയണ എനിക്ക് പഴങ്കഞ്ഞി കുടിക്കാൻ പൂതിയുണ്ട് എന്നുള്ളത്. അങ്ങനെ ഇതാക്കണ് പുതിയ ചോറിനെ ഞാൻ പഴയതാക്കിയാണ്ട് ഓള് നീച്ചപ്പോൾ ഫ്രിഡ്ജിലൊക്കെ ആക്കി തണുപ്പിച്ച് സെറ്റാക്കി വെച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പഴയത് തിന്നണ്ടല്ലോ എന്ന് വെച്ച് അഥവാ വയറിളക്കം വയറുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തന്നെയല്ലേ പെടുള്ളൂ. അത് വിചാരിച്ചാണ് രാവിലത്തെ ചോറ് ഞാൻ ഉഷാറാക്കി വെള്ളമൊക്കെ പാർന്നിട്ട് ഫ്രിഡ്ജിലാണ് കയറ്റി വെച്ച്. എന്നിട്ട് പഴഞ്ചോറാണെന്ന് പറഞ്ഞിട്ട് മുപ്പത്തിയാർക്ക് കൊടുത്തേക്കണ്, ആരോട് പറയണ്ട കേട്ടോ. അപ്പോൾ സത്യത്തിൽ ഞാൻ പഴഞ്ചോറ് ഞാൻ വൈകുന്നേരത്തെ ഞാൻ വെച്ചിട്ട് ഞാൻ കേട് വരില്ല എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അത് കേട് വന്നിട്ട് നല്ലപോലെ പുളിച്ച് വന്നു. അതെങ്ങാനും കൊടുത്താൽ കഴിഞ്ഞില്ല കാര്യം, നമ്മളെ കീശ ചോര അതൊക്കെ തന്നെ മതി, ചെറിയൊരു അശ്രദ്ധ പോരാ നമ്മളത്. അപ്പം ഞാൻ ഓളെ സങ്കടപ്പെടുത്തണ്ട രാവിലെ തന്നെയെന്ന് വിചാരിച്ചാണ് ഞാൻ രാവിലെ തന്നെ ചോറ് വെച്ചിട്ട് അതൊക്കെ നല്ല പോലെ തണുപ്പിച്ച് ഫ്രിഡ്ജിലാണ് കയറ്റി വെച്ചത്. നല്ല ഉഷാറായിട്ട് കൈ കൈ കൊണ്ടൊന്ന് ഞെരടിയാണ്ടൊന്ന് ഫ്രിഡ്ജിലാണ് കയറ്റി വെച്ചപ്പോൾ നല്ല ഉഷാറും തലേന്നൊക്കത്തെ ചോറായിക്കണിട്ട്. അപ്പോൾ ഓള് സന്തോഷത്തോടെ കുറച്ച് ഉള്ളിയൊക്കെ ഇട്ട് പിന്നെ കുറച്ച് തൈരൊക്കെ ഇട്ട് ഒരു മുളകൊക്കെ ഉണ്ട് അരിഞ്ഞിട്ട് ഒരു ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് ഇങ്ങനെ പഴഞ്ചോറാണെന്നുള്ള രീതിക്ക് ഒരൊറ്റ തീറ്റാണ് തിന്നും. അപ്പോൾ ഈ ഒരു വീഡിയോ ചിലപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞ് ഓള് കാണുമ്പോഴേക്കാരം ചിലപ്പോൾ ഇത് മനസ്സിലാകട്ടോ പുതിയ ചോറാണ് എന്നുള്ളത്. അപ്പോൾ കുട്ടികളെ പറ്റിക്കാനതാ നമ്മളെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ ബാക്കി കാര്യം. അങ്ങനെ ഇതാക്കണ ആ ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ ഇടയിൽ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുളി ദേവാരൊക്കെ കഴിഞ്ഞ് ഉണക്കലൊക്കെ കഴിഞ്ഞ് ഇതാക്കണ ഞാൻ കുളിച്ചു കേട്ടോ. വേഗം കുളിച്ചു, ഇനി ചായയൊക്കെ കുടിച്ചു സെറ്റപ്പായി. ഇനിയിപ്പോൾ അടുത്ത പണിയെന്ന് അറിയണേൽ ഇതാക്കണ ഒന്ന് അടിച്ചു വാരിയിടണം. അപ്പം ഞാനിതാക്കണ ഒന്ന് അടിച്ചു വാരി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറേ ഒന്ന് തട്ടിക്കൊട്ടാനുണ്ട്. എനിക്ക് ഓലെ എങ്ങനെ അടിച്ചു വാരിയാലും ഒന്ന് വൃത്തിയായി കിട്ടൂല കേട്ടോ. ഞാനും കൂടി ഒന്ന് അടിച്ചു വാരിയാൽ അതൊന്നും എൻ്റെ ഒരു മെനക്കാകുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ മക്കളൊക്കെ ഉണ്ടാവുമ്പോൾ എങ്ങനെ ആയാലും നമ്മൾ എത്ര വിരിച്ചിട്ടാലും കടക്കും കാര്യങ്ങളൊന്നും റെഡിയായി കിട്ടൂല അല്ലേ.
നമ്മളിതാക്കണ ഒറ്റക്കാവുമ്പോൾ വൈകുന്നേരം വരെ ഫ്രഷ് ആയി. കാരണം പക്ഷേ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങോട്ടൊന്ന് ഇറങ്ങി ഇങ്ങോട്ടൊന്ന് ചാടി കയറി എന്ന് പറഞ്ഞാൽ കടക്ക വീതിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കാളപ്പോര് നടത്തിയ മാതിരിക്കേക്കാരല്ലേ. അപ്പം അതിനൊന്ന് ചെറുതായിട്ടൊന്ന് മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയാ കേട്ടോ. ഇതിപ്പോൾ നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞു തന്നതാണ്. ഈ ഒരു ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, കുറച്ച് വലിയ ബെഡ്ഷീറ്റ് ആണെങ്കിൽ ഉഷാറായി കേട്ടോ. അതിന് നാല് മൂലഭാഗം ഉണ്ടല്ലോ, അത് പിടിച്ചിട്ട് ഇങ്ങനെ നല്ല ഉഷാറായിട്ട് ടൈറ്റായിട്ടൊന്ന് കെട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് കെട്ടെന്നെ ആയാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ നാല് ഭാഗം കെട്ടിയിടണം കേട്ടോ, എന്നാലാണ് റെഡി ആകുള്ളൂ. അപ്പോൾ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഇനി എന്താ കാട്ടേണ്ട പരിപാടി എന്നറിയാം. അപ്പോൾ ഇത്രയൊന്നും ഗതി തരണ്ട, അതേപോലത്തെ സാധനം ഉണ്ട് വാങ്ങാൻ കിട്ടുമെന്ന് പറയുന്നവരുണ്ടാവൂലേ. പക്ഷെ നമുക്ക് പൈസ മുടക്കില്ലാത്ത പരിപാടിയാണ് നമ്മളെപ്പോഴും ചെയ്യൽ. എന്നിട്ട് ഇതാക്കണ ആ കടക്ക അതിൻ്റെ ആ കെട്ടിൻ്റെ ഉള്ളിൽ കണ്ടാക്കി വെച്ചാണ്ടല്ലോ സെറ്റപ്പായിട്ടോ. എന്നിട്ട് ആ ഒരു ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ ഇതാക്കണം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ തിരികെ അങ്ങോട്ട് വെച്ചാണ്ടല്ലോ, ഉള്ളിലേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ എന്താ പറയുക തിക്കി തിരികെ വെച്ചാൽ സെറ്റപ്പായിട്ടോ നമ്മളെ കടക്ക റെഡിയാവും, സെറ്റാവും. ഇനിയിപ്പോൾ കുട്ടികൾ ചാടി മറിഞ്ഞാലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങൊന്നുമില്ല. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ അങ്ങോട്ട് എങ്ങനെയാണെന്നുള്ളത്. ഇവിടുത്തെ മക്കളാണെങ്കിലും ഉഷാറാണ് കേട്ടോ, ആയിക്കൂടെ ആയിക്കൂടെയും പോയി വരിക, അങ്ങോട്ട് ചാടി കുത്തി മറിഞ്ഞ്. വലിയ കുട്ടികളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഓൽക്ക് ഇതാക്കണ എപ്പോഴും ചെറുതാണല്ലോ. അപ്പോൾ നമ്മളെ മനസ്സിൽ ഓല് എപ്പോഴും ചെറുതേക്കാരം, എത്ര വലുതാണെങ്കിലും കുട്ടികൾ കുട്ടികൾ തന്നെ ആയിക്കാരല്ലേ. അപ്പം ഇങ്ങനെയാണ് എപ്പോഴും ഒരു മറച്ചിലുണ്ടാകല്ലേ. അപ്പം ഞാൻ പറഞ്ഞ മാതിരിക്കാണ് മക്കൾ മറച്ചിലുണ്ടാകൽ. ആ ചവിട്ടും കുത്തും അടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര കച്ചറയും നടക്കലുണ്ട്. ചിലപ്പോൾ ഓൽക്ക് ഭയങ്കര തേനും ചക്കരയും തേനും മാതിരിക്ക് ഭയങ്കര സ്നേഹമായിക്കാരം. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞിട്ടോ, നാല് ഭാഗം കെട്ടിയിട്ടാണ്ടാണ്ട് കടക്കേൻ്റെ കടക്ക അതിൻ്റെ ഉള്ളിലാണ്ട് ആക്കി വെച്ചാണ്ടല്ലോ, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ചുളിവുകളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് സെറ്റപ്പ് ആക്കിയില്ല. അല്ല അപ്പം നമ്മളെ കൊണ്ട് നടക്കൂല കേട്ടോ മക്കളത് ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ മാറ്റിയിരിക്കാനും ഒക്കെ. അങ്ങനെ ദാ പണിയും കഴിഞ്ഞ് ഇനിയിപ്പം നേരത്തെ കാലത്ത് ചോറ് കൂട്ടാനും വെച്ചതാണല്ലോ. ഇനിയിപ്പോൾ ഒന്നും ഒരു പണിയില്ലല്ലോ എന്ന് ആലോചിച്ച് ഇങ്ങനെ നിന്നപ്പോഴാണ് എന്തെങ്കിലുമൊക്കെ എന്താ ഉണ്ടാക്കണമല്ലോ അല്ലേ. ഈ മക്കൾ ഇവിടെ ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഭയങ്കര സൂര്യക്കാടാട്ടോ. എന്തെങ്കിലും വേണം എന്തെങ്കിലും വേണമെന്നും പറഞ്ഞുകൊണ്ട് ബാക്കിൽ ഇങ്ങനെ നടക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഐസ് ഉണ്ടാക്കാമെന്നില്ല. നമ്മൾ പാലൈസ് ഉണ്ടല്ലോ, കോലൈസ് പാലൈസൊക്കെ പണ്ടിങ്ങനെ ഒരു ഇതുമ്മ വരുമല്ലോ സൈക്കിളുമ്മലൊക്കെ. അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ തീ നോക്കിയപ്പോൾ തീ നല്ല കനലൊക്കെ ഉണ്ട്, അതിലൊരു കൊള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മളെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടാ. പിന്നെ കുറച്ച് പാൽപ്പൊടി ഉണ്ടായിരുന്നു ഇവിടെ, അത് ഇതാക്കണം ഒന്ന് തിളപ്പിച്ചെടുത്തിക്കണ്. പിന്നെ ഞാനിട്ടത് സേമിയ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ നമുക്ക് സേമിയ ഐസാണ് ഉണ്ടാക്കണത്. അപ്പോൾ സേമിയം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് കൊടുക്കട്ടോ. അപ്പോൾ വേവിക്കുന്നതിൻ്റെ ഇടയിൽ മധുരമാണല്ലോ, പഞ്ചസാര വേണമല്ലോ അല്ലേ. അപ്പോൾ അതാക്കണം നല്ല മധുരം ഇട്ട് കൊടുക്കുക, നല്ല ഉഷാറായിട്ടൊന്ന് മധുരം ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ച് കൊടുക്കുക, നല്ല ആ ഒരു സേമിയയും കാര്യങ്ങളൊക്കെ ഒന്ന് വേവിച്ച് കൊടുക്കുക. നല്ല പോലെ ഒന്ന് വേവിച്ച് കൊടുത്തിട്ട് ഒന്ന് കുറുകി വരുമ്പോൾ ഒന്ന് വാങ്ങി വെക്കുക. എന്നിട്ട് നമ്മളെ ഈ ഒരു ഐസ് ക്യൂബോ അല്ലാതെ നമുക്ക് ഈ ഒരു ഐസിൻ്റെ കവറൊക്കെ ഉണ്ടെങ്കിൽ അതിലോണ്ട് ഒഴിച്ച് കൊടുത്തിട്ടാണ് ഫ്രീസ് ചെയ്ത് വെച്ചാണ്ടല്ലോ ഉഷാറായിട്ട് ആ പാലൈസ് അങ്ങനെ എടുത്ത് തിന്നാം. പിന്നെ ഒരു കടത്തനം തന്നെയാണ് ഞാൻ അങ്ങനെ കടന്നുകൊണ്ടേക്കാരം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള നമ്മളെ ഇന്നത്തെ വീഡിയോ. ചെറുതായിട്ടുള്ളൊരു വീഡിയോ ആണ്. മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതൊക്കെ തന്നെയാണ് നടക്കുകയുള്ളൂ കേട്ടോ, ചെറിയൊരു വീഡിയോ തന്നെയേ നടക്കുകയുള്ളൂ. അപ്പോൾ അവധി ആഘോഷം നിങ്ങളെ വീട്ടിൽ എവിടെ വരെ എത്തി? പെര പളിച്ച് പന്തലിട്ടോ?
അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ ഓരോ ദിവസം കടന്നു പോകണത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്താൽ പിന്നെ കമൻറ്റും കൂടി ചെയ്യട്ടെ. അപ്പം ഞാൻ നാളെ വരാം. Bye bye.